ഹായ്, അപ്പം നമുക്കിന്നൊന്ന് പുറത്ത് പോയിട്ട് വരാം കേട്ടോ. നമ്മളെ വീട്ടമ്മമാർക്കേ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോവും, കെട്ടിയോൻ ജോലിക്ക് പോവും, പിന്നെ നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കില്ലേ? അപ്പം നമ്മൾ എന്താ ആഗ്രഹിക്കുക? നമുക്കൊന്ന് പുറത്ത് പോകാൻ പറ്റി, ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഒന്ന് പുറത്ത് പോകാൻ തോന്നില്ലേ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല റെഡിയായി പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങി വരാൻ നല്ല ഇഷ്ടമാണേ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് തോന്നണേ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, കുട്ടികളെ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ ചേട്ടൻ എങ്ങടെങ്കിലും സൈറ്റ് വിസിറ്റിങ്ങിനൊക്കെ പോവും. അപ്പം ഞാനും എന്ത് പറയും, ഞാനും കൂടെ വരാമെന്ന് പറയും. സൈറ്റ് വിസിറ്റിങ്ങിന് സൈറ്റിക്ക് ചേട്ടന് ഒറ്റയ്ക്കേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആ സമയം എന്ത് ചെയ്യും, ഞാൻ അവിടെ ചുറ്റുപാടൊക്കെ ഒന്ന് വായി നോക്കിയിട്ടിരിക്കും. ബാംഗ്ലൂരിൽ വന്നപ്പോൾ തുടങ്ങി അങ്ങനെയാണ് കേട്ടോ. ഞാൻ ചേട്ടൻ എവിടേക്കാണ് പോവുക വെച്ചാൽ ഞാനും അതിൻ്റെ പിന്നാലെ പോകും. നമുക്കിപ്പോൾ എന്താ ചിലവ്, എന്തായാലും അവരൊരാൾ വണ്ടി ഓടിക്കണം. അപ്പം അതിൻ്റെ പുറകിൽ നമ്മളും കൂടി പോയാൽ പോരെ. നമ്മളിന്ന് ദൂരെയുള്ള ഒരു സൈറ്റിക്കാണ് കേട്ടോ പോയത്. അപ്പോൾ പോകുമ്പോൾ തന്നെ ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു അവിടെ ഒരു സൂപ്പർ ഹോട്ടലുണ്ടെന്ന്. അത് ജൂനിയർ കുപ്പണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത്. നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. ഹൊസൂർ ഭാഗത്താണിത്. നെയ്യൊക്കെ അങ്ങോട്ട് ഇഷ്ടം പോലെ വെള്ളം പോലെ കുടിക്കാൻ അവരവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ കുടിച്ചു, നല്ല പോലെ ഭക്ഷണം കഴിച്ചു. ചേട്ടൻ്റെ മീറ്റിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. Thank you.